ഞാൻ രാവിലെ നാല് മണിക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് അബുദാബി വഴി അയർലൻഡ് പോകാനായിട്ട് യാത്ര തിരിച്ചു. പക്ഷേ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും സാരമില്ല. നമ്മൾ കൊച്ചി വന്നു, അവിടെ വന്ന് എത്തിഹാദ് ഫ്ലൈറ്റിനായിരുന്നു. അപ്പോൾ വളരെ ഡീസൻ്റായിട്ട് നമ്മളോട് അവർ നമ്മുടെ ഹാൻഡ് ബാഗും ലഗേജ് ബാഗും എല്ലാം മേടിച്ച് അവർ കയറ്റി വിട്ടു. അപ്പോൾ നമുക്ക് ഹാൻഡ് ഫ്രീ ആയിട്ടാണ് എയർപോർട്ടിൽ വന്നേക്കുന്നത്. അപ്പോൾ അബുദാബി വന്നിറങ്ങി അബുദാബി വന്നിറങ്ങിയപ്പം അതിനകത്ത് ചിരിക്കാനുള്ളൊരു വകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി വന്ന് കുറേ ഇങ്ങ് നടന്ന് പോന്ന് കഴിയുമ്പം അടുത്ത് ട്രാൻസ്ഫറിൻ്റെ ഇവിടെ ചെന്ന് കഴിയുമ്പം നല്ല കോട്ടും സ്യൂട്ടൊക്കെ ഇട്ടൊരു സെറ്റപ്പായിട്ടൊരു മനുഷ്യൻ I D കാർഡൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെന്നിട്ട് ആ പുള്ളിക്കാരനോട് വഴി ചോദിക്കുന്നുണ്ട്. പുള്ളി ഇങ്ങനെ കൈ കൊണ്ട് നേരെ ഇങ്ങനെ കാണിച്ച് എന്തോ പറയുന്നുണ്ട്. അപ്പോൾ ഞാനും ചെന്നിട്ട് ചോദിച്ചു, "Sir, where is A seven?" എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഉടനെ കൈ നേരെ ചൂണ്ടിയിട്ട് സീതാന്ന് പറഞ്ഞു. ഒന്നും എനിക്ക് സംശയം. പിന്നെ ഞാൻ ചോദിച്ചു, "Sir, A seven, A seven, right?" അന്നേരം പുള്ളി പിന്നെ കൈ നേരെ വിട്ട് സീത. ഉടനെ ഞാൻ ചോദിച്ചു, "Are you Indian?" "Yeah, I am Bengali." മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇങ്ങ് അബുദാബിയിലും ബംഗാളികളുടെ കളിയുണ്ട് മക്കളെ, കളിയുണ്ട്. മനസ്സിലായോ? ഏ അത് കഴിഞ്ഞ് വിശന്ന് കൂറ കുത്തി മണി എക്സ്ചേഞ്ച് ചെയ്യുന്ന സ്ഥലത്ത് ചെന്ന്, അവിടെ ചെന്ന് മൂവായിരം രൂപ കൊടുത്തപ്പോൾ എൺപത്തിനാല് ദിർഹം എനിക്ക് കിട്ടി. ആ പൈസയായിട്ട് തിരിച്ച് പോരാൻ തുടങ്ങിയപ്പോൾ പുള്ളി അകത്തെ എക്സ്ചേഞ്ചിൽ ഇരുന്ന് വലിയ കൂളിംഗ് ഗ്ലാസൊക്കെ വെച്ച് I D കാർഡൊക്കെ എടുത്ത് സെറ്റായിട്ടിരുന്ന പുള്ളിക്കാരൻ, "ചേട്ടൻ എങ്ങോട്ടാ?" എന്ന് ചോദിച്ചു. ഉടനെ ഉടനെ ഞാൻ പറഞ്ഞ്, ഞാനിങ്ങനെ അയർലൻഡ് പോവാ. ആ, ശരി ശരി ശരി, അറിയാൻ വേണ്ടി ചോദിച്ചു, ആദ്യമായിട്ട് പോവാല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ അങ്ങനെ അയർലൻഡിലേക്ക് പോവാണ്. ഇനി എനിക്ക് ഒന്നരയ്ക്കാണ് ഇവിടുന്ന് ഫ്ലൈറ്റ്. അപ്പോൾ ഇനി നമുക്ക് കേരളത്തിലെ കാഴ്ചകൾ തന്നെ അയർലൻഡിലെ വേറെ അയർലൻഡിലുള്ള വെറൈറ്റി കാഴ്ചകൾ നിങ്ങൾക്കായി വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഞാനിടുന്ന വീഡിയോകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പം ഇരുന്ന സ്ഥലത്തു നിന്ന് എഴുന്നേറ്റ് മണി ട്രാ എക്സ്ചേഞ്ചിന് വേണ്ടി ചെന്നപ്പം ഒത്തിരി നടക്കാനുണ്ട്, ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തൂടെ വന്ന് ആ വണ്ടിയെ കയറി അത് പോയി. ചുമ്മാ ആ പുള്ളിക്കാരൻ വണ്ടിക്കാരനോട് ചോദിച്ചു, "ചേട്ടാ, ഈ മണി എക്സ്ചേഞ്ച് ചെയ്യുന്ന സ്ഥലം എവിടെയാണ്?" പുള്ളി പറഞ്ഞു, വണ്ടിയെ കയറി കൂടാൻ പറഞ്ഞു. അങ്ങനെ ആ വണ്ടിയെ കയറി പുള്ളി കൊടുത്ത് പോയി മണി എക്സ്ചേഞ്ചിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് പുള്ളി ചാടിച്ചു വിട്ടു. അവിടുന്ന് പോയി പൈസയൊക്കെ മേടിച്ച് തിരിച്ച് വന്ന് രണ്ട് സമോസയും ഒരു ചായ ഒരു കുപ്പി വെള്ളവും മേടിച്ചു. മൊത്തം കൂടി അറുപത്തിനാല് രൂപ എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് രൂപ സംതിങ് തീർന്നു. ഇനി എൻ്റെ ഇനി എന്നാ ഉള്ളത്? ഇനി ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. ഇരുപത് രൂപ മിച്ചമുണ്ട്. അതുകൊണ്ട് എന്നാ ചെയ്യാനാ, മിണ്ടാതെ പേശാമ അവിടെ പോയിരിക്കുക. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. Thank you.